ഇന്ന് മുതൽ GSTന്റെ റേറ്റ് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും GST registration ഒന്നും ഇല്ലാത്ത കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ചില സാധനങ്ങൾ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആ വാങ്ങി വെച്ച സാധനങ്ങൾ 18% ടാക്സ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും പലപ്പോഴും വാങ്ങി വെച്ചിട്ടുണ്ടാവുക. അത് സ്റ്റോക്കിലുണ്ടാവും. അത് ഇനി മുതൽ വിൽക്കുന്ന സമയത്ത് ഈ GST rate കൊണ്ടുണ്ടാവുന്ന കുറവ് MRPയിൽ കുറച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും? വിൽക്കേണ്ടി വരും. അങ്ങനെ വിൽക്കുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന നഷ്ടം എങ്ങനെ സഹിക്കും, ആര് സഹിക്കുമെന്ന് എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരം എന്ന് പറയാൻ വേണ്ടിയിട്ട് ആകെ ഒറ്റ കാര്യമുള്ളൂ. അങ്ങനെ വരുന്ന നഷ്ടം നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ 100 രൂപ വിലയുള്ള ഒരു സാധനം 18% ടാക്സ് കൊടുത്തിട്ടാണ് നിങ്ങൾ വാങ്ങിച്ചതെങ്കിൽ 118 രൂപയായി. ഇനി GSTന്റെ റേറ്റ് കുറച്ചത് പ്രകാരം അത് ചിലപ്പോൾ ഒരു 110 രൂപക്കാണ് വിൽക്കേണ്ടി വരുന്നതെങ്കിൽ 8 രൂപയുടെ നഷ്ടം ആര് സഹിക്കും എന്നുള്ളതാണ് ചോദ്യം. ആ 8 രൂപയുടെ നഷ്ടം നിലവിൽ ആ കച്ചവടക്കാരൻ തന്നെ എന്ത് ചെയ്യേണ്ടി വരും? സഹിക്കേണ്ടി വരും. ഇനി ഇതില്ലാതാക്കാൻ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് പറയുന്നത് ഈ പർച്ചേസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ആരാണോ നിങ്ങൾക്ക് വിറ്റത് അവർക്ക് തിരിച്ചു കൊടുത്ത് അതെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പോസിബിലിറ്റിയാണ്. ചില കമ്പനിക്കാരൊക്കെ ഇങ്ങനെയുള്ള സ്റ്റോക്കിലുള്ള സപ്ലൈ ചെയിൻ്റെ അവസാന ഘട്ടത്തിലുള്ള സാധനങ്ങൾക്ക് വിൽപ്പനയിൽ വരുന്ന നഷ്ടം നികത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മാനുഫാക്ചറേഴ്സ് ചില കമ്പനികളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം ഈ നഷ്ടം ഈ പറയുന്ന കച്ചവടക്കാരൻ എന്ത് ചെയ്യേണ്ടി വരും? സഹിക്കേണ്ടി വരും. കാരണം GSTന്റെ രജിസ്ട്രേഷൻ ഇല്ലാത്തത് കൊണ്ടും അത് റെഗുലറായിട്ട് ഇൻപുട്ട് എടുക്കാൻ അർഹതയില്ലാത്തത് കൊണ്ടുമാണ് ഈ നഷ്ടം വരുന്നത്. വേറെ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. മേ ബി എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. വന്നാൽ ഞാൻ എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം.